പ്രിയപ്പെട്ട മാന്യ പ്രേക്ഷകരെ, തൃക്കുന്നപ്പുഴ എന്നുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. തൃക്കുന്നപ്പുഴ ജംഗ്ഷനിൽ നിന്നും, അതായത് മാവേലിക്കര തിരുവനന്തപുരം വരെ പോകുന്ന പാതയിലെ ഒരു പാലം പൊളിച്ചിട്ടിട്ട് വർഷം ഇന്നേക്ക് ഏഴായി. ഇതുവരെയും ആ പാലത്തിൻ്റെ പണി തീരുന്നിട്ടില്ല. മൂന്ന് ജോലിക്കാരെ വെച്ച് ഒരു പാലത്തിൻ്റെ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് വളരെ റിസ്ക്കുള്ള കാര്യമാണ്. മൂന്ന് ബംഗാളികളാണ് ഈ പാലത്തിന് വേണ്ടിയിട്ട് പണിയെടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഈ പഞ്ചായത്ത് ഒരു ദിവസം ഈ ജങ്കാറിന് കൊടുക്കുന്ന വാടക മുപ്പത്തി ആറായിരം രൂപയാണ്. ഇതെന്ന് തീരുമെന്നുള്ളതിന് അവർക്കും യാതൊരു നിശ്ചയമില്ല. ഇത് ഈ സർക്കാരിൻ്റെ പിടിപ്പുകേടാണോ അതോ പഞ്ചായത്തിൻ്റെ ആണോ അതോ എന്താണോ എന്നാർക്കും അറിയില്ല. എല്ലാവരും ശരിക്കും പാക്കറ്റ് നിറ കമ്മീഷൻ മേടിച്ച് വെച്ചുകൊണ്ടുള്ള ഈ വർക്ക് തുടങ്ങിയിട്ട് ഏഴ് വർഷമായി. ചോദിക്കുന്നവരാരും ഒരു മറുപടിയും പറയുന്നില്ല. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. തൃക്കുന്നപ്പുഴക്കാർ ഒരു ദ്വീപിനുള്ളിൽ കിടന്ന് വലയുകയാണ്. എന്തായാലും ഈ പാലത്തിൻ്റെ പണി ഇനിയും രണ്ട് വർഷം എടുക്കും എന്നാണ് പറയുന്നത്. ഒരു പാലം പണിയാൻ ഒമ്പത് വർഷം, അതായത് അറുപത് മീറ്ററുള്ള ഒരു പാലം പണിയാൻ ഒമ്പത് വർഷം വേണമെങ്കിൽ അതെന്ത് വർക്കാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. തുച്ഛമായിട്ടുള്ള ദിവസം കൊണ്ട് ചെയ്തു തീർക്കാവുന്ന ഒരു വർക്കാണ്. പാലത്തിനാണെങ്കിൽ നിലവിലൊരു കേടുമില്ലാത്ത പാലമാണ് പൊളിച്ച് പണിയുന്നത്. അതും ഏഴ് വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഈ നാട്ടുകാരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ സർക്കാരോ അല്ലെങ്കിൽ പഞ്ചായത്ത് അധികൃതരോ തയ്യാറാകുന്നില്ല. ഈ വണ്ടി വാഹനം എല്ലാം കൂടി ഇതാ ഈ ജങ്കാറിൻ്റെ അകത്ത് കയറി പോകുമ്പോഴുണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന തട്ടലും മുട്ടലും ഒരുപാട് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളതാണ്. ദയവ് ചെയ്ത് സർക്കാർ അധികൃതരോട് പറയാനുള്ളത് എത്രയും പെട്ടെന്ന് നാട്ടുകാരെ ഈ ദുരിതത്തിൽ നിന്നൊന്ന് കരകയറ്റി തരണമെന്നാണ്. അല്ലെങ്കിൽ ജനങ്ങൾ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് പോകാനാണ് തീരുമാനം. ജനകീയ കൂട്ടായ്മയെന്നും പറഞ്ഞിട്ട് ഈ കൂട്ടായ്മ ഉണ്ടാക്കി സമരം ചെയ്തതാണ്. അന്നേരം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ പറഞ്ഞു ആഗസ്റ്റ് കഴിഞ്ഞ ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ഓപ്പണാക്കി തരുമെന്നാണ്. നിലവിൽ ഇതുവരെയും ഒരു രക്ഷയുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക.